Started with the bang. Again, consecutive six.
എറാ എറാ.
Wow. What a sixer.
എടാ ഫ്രണ്ട്.
Again, again. Shyam Gilli. Here comes the first ball. Started with the bang from the Big Bang Theory former, the lefty legend.
Ball എറാ എറാ.
Yes, ഏതാ ആദ്യ സിക്സറിന് ശേഷം ആ വിക്കറ്റ് കൈകളിലാക്കി ശിവ. രോഹിത് ആറ്റിങ്ങൽ ഏൽപ്പിച്ചുകൊണ്ട് bowler Shiva. The next batsman is another lefty. മറ്റൊരു എക്സ്പീരിയൻസ് യങ് ടാലന്റ് മണിജിത്താണ്.
ബോൾഡാ.
What a brilliant bowling from Shiva.
അതറിയില്ലേ എടാ.
What a brilliant sixer. തന്റെ വരവിതാ ഒരു സിക്സറിലൂടെ കാഴ്ചവെച്ചിരിക്കുകയാണ് മണിജിത്ത് ഫ്രം ആർട്ടൻ കിങ്സ്റ്റൺ.
എറാ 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 സോനു വാടാ.
ഒരു ചാൻസ്, ഒരു ക്യാച്ചിനുള്ള ചാൻസ്.
ബോൾഡാ മോനെ.
ഒരു ട്രിക്കി ബൗളിങ്ങിലൂടെ ഒരു ഡോട്ട് ബോൾ കൂടി നേടി ഓവർ തീർന്നിരിക്കുകയാണ് ആദ്യത്തെ ഓവർ. ഒരു ഓവർ പിന്നിടുമ്പോൾ പതിനാല് റൺസ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ. ബൗളർ സോനു.
വാ ഒരെണ്ണം പതുക്കെ ബാക്കിലടാ
ഒരു സ്ലോ ബൗളിങ്ങിലൂടെ ഒരു സിംഗിൾ റൺസ് കൂടി നേടിയിരിക്കുന്നു.
എറാ എറാ.
Wow, what a cracking sixer from Shyam Bolinju.
ആ.
Yes, again a sixer. A lofting sixer from Shyam Gilli. Oh, again a run out for a chance. Misunderstand between bats.
എറാടാ.
What a juicy sixer. Stand and deliver. It's again Manijit, it's on strike.
എടാ ഫ്രണ്ട്.
Again, again. Non strike പ്ലെയറായ ശ്യാം ഗില്ലിയുടെ വാക്കുകൾ കടമെടുക്കുകയാണ് ഈ ഓവറിൽ. അടങ്ങുന്നില്ല ആവേശം എന്ന ഓവറിൽ നാൽപ്പത് റൺസാണ് ആർട്ടൻ അടിച്ചുകൂട്ടിയിരിക്കുന്നത്. വളരെ മികച്ചൊരു എക്കണോമിക്കൽ ബാറ്റിംഗ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇല്ല.
I told you, I told you.
താഴെടാ, താഴെ എറിയടാ, താഴെ എറിയടാ, മണ്ടത്തരം കാണിക്കല്ലേ കളിയിൽ.
ഒരു ജ്യൂസി ഫുൾ ടോസിനെ വളരെ സെക്സിയായി ഒരു സിക്സറിലേക്ക് പായിച്ചിരിക്കുകയാണ്.
ബോൾ റണ്ണിലാണ്.
വളരെ മികച്ചൊരു ഫീൽഡിംഗ് ബൈ സാഗർ. യെസ്, വളരെ മികച്ച ബൗളിംഗിൽ ബൗളിംഗ് ട്രാക്കിലേക്ക് തിരിച്ച് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്.
ആടാ ഫ്രണ്ട് എറിയടാ.
Yes, again, again and again. ഈ മാമത്തിന്റെ സിക്സറുകൾ തലങ്ങും വിലങ്ങും പ്രഹരിച്ചുകൊണ്ട് Ashes product, Kallara product, the Shyam Gilli firing.
ആടാ താഴെ എറിയടാ.
Oh, what a sexy shot again. വെളിച്ചുവിന്റെ ബാറ്റിൽ നിന്നും മറ്റൊരു പ്രഹരം കൂടി.
ബോൾഡാ, അത് എറിയടാ പൊട്ടാ, വെളി എറിയടാ.
ഓവർ പിന്നിടുമ്പോൾ അറുപത്തിമൂന്ന്, സോറി, മൂന്ന് ഓവറിൽ അറുപത്തിമൂന്ന്.
ബോൾഡാ, കയ്യിലേറിയാ രോഹിത്.
Single runs and again strike to Shyam.
ബോൾഡാ.
What a great bowling, the young talented Rahul to Shyam Gilli.
ആ നിർത്തല്ലടാ,
Wow, again, again. ഓരോ ഓവറുകളിലും തന്റെ പ്രസൻസ് ഒരു സിക്സറിലൂടെ കാഴ്ചവെക്കുകയാണ് ശ്യാം വെളിഞ്ചു. ജി എസ് ബാറ്റിലൂടെയാണ്.
കട്ടിടാ കട്ടിടാ, റണ്ണില്ല. ബോൾഡാ ഡേ, ബോൾഡാ. ഒരെണ്ണ പതുക്കെ എടുത്താ മതി.
യെസ്, ഒരു സിംഗിൾ റൺസ് കൂടി നേടിയിരിക്കുന്നു. Change strike to Manijith. ഒരു ലെഗ്സ്, ഓ my God, of സൈഡിലേക്ക് ഒരു സിക്സർ കൂടി പായിച്ചിരിക്കുന്നു. ഒരു ജ്യൂസി ഫുൾ ടോസിനെ മണിജിത്ത്. നാല് ഓവർ പിന്നിടുമ്പോൾ എഴുപത്തിയേഴ് റൺസ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ. ഇനി ലാസ്റ്റ് ഓവർ.
ബോൾഡാ, റണ്ണില്ല സാറ്. സോനു കയ്യിലേറിയ.
The left arm left armer is on striking end.
ആ ഫ്രണ്ട് എറിയില്ലടാ,
Yes, again a പ്രഹരം.
ഫ്രണ്ട് എറിയില്ല രോഹിത്. ആടാ
Again and again. Yes, മണിനാഥം മണിജിത്തിന്റെ ബാറ്റിൽ നിന്നും രണ്ട് സിക്സറുകൾ ഈ ഓവറിൽ.
Rohit അടുത്തെറിയ നിക്കടാ.
Consecutive two sixes in this over. Wow, what a sixer! Leg സൈഡിലേക്ക് താൻ പ്രഡിക്റ്റ് ചെയ്ത ഷോട്ടിനെ വ്യത്യാസകരമായി മറ്റൊരു ഷോട്ടിലൂടെ സിക്സർ നൽകിയിരിക്കുകയാണ്.
ബോൾഡാ.
Yes, it's again a dot delivery. Rohit, the fifty years old.
Yes, ഇതാ വിക്കറ്റ് നേടിയിരിക്കുന്നു വളരെ മികച്ചൊരു ബൗളിംഗ് ട്രാക്കിലൂടെ. യെസ്, വെളിഞ്ചു ഡിപ്പാർട്സ്. ഓവറിൽ തൊണ്ണൂറ്റിയൊമ്പത് റൺസാണ് വിജയലക്ഷ്യം.
ചേട്ടാ ചേട്ടാ ബോളേ ഇതെല്ലാം ബോളേ
Started with a dot ball from Jijimon. ആദ്യ ബോൾ തന്നെ സേഫ് ഹാൻഡ്സ്. സൂര്യരശ്മികളെ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് ആ ക്യാച്ച് ഇതാ തന്റെ കൈകളിൽ ഭദ്രമായി എത്തിയിരിക്കുന്നു. കേരളത്തിന്റെ എക്കാലത്തെയും മികച്ച one of the number one wicket keeper batsman. Again the safe ഹാൻഡ്സിലേക്ക് ഇതാ ക്യാച്ച് എത്തിയിരിക്കുന്നു. ശിവയുടെ പ്രസൻസ് പോലും ഈ ഒരു ഗ്രൗണ്ടിൽ എത്തിച്ചില്ല. അതിനു മുമ്പേ തന്നെ ആ ക്യാച്ച് തന്റെ കൈകളിൽ എത്തിച്ചിരിക്കുകയാണ്. Yes, it's Shyam Gilli again. Yes, ഒരു മികച്ചൊരു അറ്റംപ്റ്റ്, but it's a sixer. നേരിട്ട് ആദ്യത്തെ ബോൾ തന്നെ സിക്സറിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുന്നു. Again consecutive sixers. രണ്ട് സിക്സറുകൾ നേടിയിരിക്കുകയാണ് ഈ ഓവറിൽ. ടീമിനൊരു നട്ടെല്ലായി മാറിയിരിക്കുകയാണ് SAVARKAR ടീമിന്റെ സിക്സറുകളിലേക്ക് എത്തിച്ച സോനു. യെസ്, വളരെ മികച്ചൊരു ബൗളിങ്ങിലൂടെ തിരിച്ചു വന്നിരിക്കുന്നു ജിജിമോൻ. പന്ത്രണ്ട് റൺസ് ഒരു ഓവറിൽ പന്ത്രണ്ട്. സ്ട്രൈക്കിംഗ് എൻഡിൽ അനുമോദ്. It's a no ball and the free hit delivery is going on. What a pacey delivery. വളരെ മികച്ചൊരു ഡെലിവറിയിലൂടെ ആ ഫ്രീ ഹിറ്റിനെ ബാറ്റിൽ പോലും ടച്ച് ചെയ്യിക്കാതെ കീപ്പറിന്റെ കൈകളിലേക്ക് ഒരു ഡോട്ട് ബോളായി മാറിയിരിക്കുന്നു. Yes, it's a maximum from Sonu. What a cracking delivery. ബെയിൽസിനെ ഒരു കിസ് ചെയ്തുകൊണ്ട് സ്റ്റമ്പിന്റെ നാനാഭാഗത്തേക്ക് ആ ബെയിൽസിനെ തെറിപ്പിച്ചുകൊണ്ടുള്ള ഒരു ബൗൾഡാണ് നേടിയിരിക്കുന്നത് Abhishek from Martin Kingston. Rajesh.
Started with the bang. വന്ന പാടെ ഇതാ ബാറ്റിന്റെ മൂർച്ച ഒന്ന് കൂട്ടാനായി ഇതാ ബോളിനെ പ്രഹരങ്ങൾ ഏൽപ്പിച്ച് സിക്സറിലേക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് Savarkar സി സിയുടെ Rajesh. Last ball of this over. Yes, ഒരു സിംഗിൾ റൺസ് കൂടി നേടിയിരിക്കുന്ന. ഒരു ക്യാച്ചിനുള്ള ശ്രമം, but the speed Gilli doesn't exist. ഇരുപത്തിയേഴ് റൺസ് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ. ഇനി മൂന്ന് ഓവറിൽ എഴുപത്തിരണ്ട് റൺസ് ആണ് വിജയലക്ഷ്യം. അടുത്തായി ബൗൾ ചെയ്യാനെത്തിയിരിക്കുന്നു the Trivandrum Express Jithin Trivandrum.
ഇതേ Catch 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 പോവൂല.
Yes, ഒരു സിംഗിൾ റൺസ് നേടിയിരിക്കുന്നു. Yes, I told you it's a safe hands. ഒരു മാലാഖയുടെ കൈകളിലേക്ക് എത്തിയ കുഞ്ഞാടിനെ പോലെ ആ ബോൾ ഇതാ ആ കൈകളിലേക്ക് തഴുകിയിറങ്ങിയ ഒരു വിക്കറ്റിലേക്ക് എത്തിയിരിക്കുന്നു. The safe hands of Kerala tennis cricket. It's Shyam Velinchu.
ബോളേ നല്ല ചേട്ടാ
Yes, വളരെ മികച്ച ടൈറ്റ് ബൗളിംഗിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്.
പിടിക്കാം, അടിച്ചോ.
Yes, what a brilliant throw from Vipin.
ബോളേ
Yes, bowling track ഇപ്പോൾ.
പോയി, ബോളിംഗ് പോയി ജിതേ.
What a sixer, what a sixer! Yorker ഡെലിവറിനെ ഇതാ ചുംബിച്ചുകൊണ്ട് ഒരു സിക്സറിലേക്ക്.
ചേട്ടാ ചേട്ടാ ഒന്ന് എറിഞ്ഞു നോക്കണോ?
മികച്ചൊരു സിക്സറിലൂടെ ഈ ഈ ഒരു ഓവറിലെ ഒരു സിക്സർ കൂടി നേടിയിരിക്കുന്നു.
പിടിക്കാം,
ബൗണ്ടറി. നിജാസിന്റെ ആദ്യ ബോൾ തന്നെ ലെഗ് സൈഡിലേക്ക് ഒരു ബൗണ്ടറി നേടിയിരിക്കുകയാണ്.
പോവൂല.
ഒരു ഫ്ലിക്കി ഷോട്ട്, ബട്ട് വളരെ മികച്ചൊരു ഷോട്ടാണ്. സിംഗിൾ റൺസിൽ പര്യവസാനിക്കുന്നു. ലെഗ് സൈഡിലേക്ക് സെയിം ബോൾ ചെയ്ത മറ്റൊരു റിസൾട്ട് നൽകി സിക്സർ നേടിയിരിക്കുകയാണ്.
അതാണ് ബോള്. ഒരാൾ ബാക്ക്.
What a six from Rahul. ദൂരമായിരിക്കുകയാണ് Savarkar ടീമിന്. Next bowler Vipin Vibi and striking എൻഡിൽ Rajesh.
Catch catch catch.
Yes, it's a wicket. Off സൈഡിലേക്ക് ഇതാ ഒരു ഡയറക്ട് ത്രോവിനുള്ള ശ്രമം, but it misses from Shyam Vilinchu. What a brilliant bowling and keeping. Yes, മറ്റൊരു ഡോട്ട് ബോൾ കൂടി. വാ, what a brilliant throw. അങ്ങ് ശാസ്താവിനെ, ശബരിമല ശാസ്താവിന് ഇതാ ഒരു തേങ്ങ ഉടച്ചിരിക്കുകയാണ് ശ്യാം വിളിഞ്ചു. ഒരു റൺ ഔട്ടിലൂടെ വിക്കറ്റ് നേടിയിരിക്കുന്നു. Yes, match over.